Sports അറീനയിലേക്ക് സ്വാഗതം. പുതിയ സീസൺ സൗദി പ്രോ ലീഗിനുള്ള തയ്യാറെടുപ്പിലാണ് പോർച്ചുഗീസ് സൂപ്പർ താരം Cristiano Ronaldo. Saudi Pro League ഈ സീസൺ ആരംഭിക്കാൻ പോകുന്നത് ഓഗസ്റ്റ് 28-നാണ്. 28-ന് ആരംഭിക്കുന്ന സീസൺ അവസാനിക്കുന്നത് 2026 മെയ് മാസം 21-നാണ്. പുതിയ സീസണ് മുന്നോടിയായി സൗദി സൂപ്പർ കപ്പ് കളിക്കുവാനുള്ള ഒരുക്കത്തിലാണ് അൽ നസറും റൊണാൾഡോയും. ഓഗസ്റ്റ് 19-ന് നടക്കുന്ന സെമി ഫൈനലിൽ Al Nasser നിലവിലെ പ്രോ ലീഗ് ചാമ്പ്യന്മാരായ അൽ ഇത്തിഹാദിനെയാണ് നേരിടാൻ പോകുന്നത്. പുതിയ സീസൺ റൊണാൾഡോയെ കാത്ത് പുതിയ റെക്കോർഡും കാത്തിരിക്കുന്നുണ്ട്. അൽ നസറിനൊപ്പം 100 ഗോൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് താരത്തെ കാത്തിരിക്കുന്നത്. ഇതിനുവേണ്ടി ഒരു ഗോൾ മാത്രമാണ് ആവശ്യമുള്ളത്. താരം ഇതുവരെ 99 ഗോളുകൾ അൽ നസറിന് വേണ്ടി നേടിയിട്ടുണ്ട്. ഇതോടെ Football ചരിത്രത്തിൽ അഞ്ചു ടീമുകൾക്കായി 100 ഗോൾ നേടുന്ന താരമായി മാറാനും റൊണാൾഡോയ്ക്ക് സാധിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി 145 ഗോളും റയലിന് വേണ്ടി 450-ഉം യുവന്റസിന് വേണ്ടി 101 ഗോളും പോർച്ചുഗലിന് വേണ്ടി 135 ഗോളുകളും എന്നിങ്ങനെയാണ് താരം അടിച്ചുകൂട്ടിയ ഗോളുകളുടെ കണക്ക്. അൽ നസറുമായുള്ള കരാർ താരം ഈ അടുത്താണ് പുതുക്കിയത്. പുതിയ കരാർ പ്രകാരം വർഷത്തിൽ 200 മില്യൺ ഡോളർ ലഭിക്കും. ഇതിന് പുറമെ 35.7 മില്യൺ ഡോളറിന്റെ വിലമതിക്കുന്ന അൽ നസറിന്റെ 15% ഓഹരിയും സൈനിങ് ബോണസായി 26.5 മില്യൺ യൂറോയും താരത്തിന് ലഭിക്കും. അൽ നസറിന് വേണ്ടി താരം 111 കളികളിൽ നിന്ന് 99 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. സൗദി പ്രോ ലീഗിൽ 77 മത്സരങ്ങളിൽ നിന്ന് 74 ഗോളും AFC champions ലീഗിൽ 17 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളും അറബ് ക്ലബ്ബ് ചാമ്പ്യൻഷിപ്പിൽ 6 കളികളിൽ 6 ഗോളും സൗദി കിങ് കപ്പിൽ 7 മത്സരങ്ങളിൽ 3 ഗോളും സൗദി സൂപ്പർ കപ്പിൽ 4 കളികളിൽ 2 ഗോളും താരം ഇതുവരെ നേടിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഒന്ന് പരിഗണിക്കുക.